ഓം ഗം ഗണപതയേ നമഃ. എല്ലാ ഭക്തജനങ്ങൾക്കും Kodungallur Mahakali എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ശിവലിംഗത്തെക്കുറിച്ചാണ് മനസ്സിലാക്കാനുള്ളത്. ശരിക്ക് പറഞ്ഞാൽ ഇന്നത്തെ സമൂഹത്തിൽ ശിവലിംഗത്തെ സംബന്ധിച്ച് ധാരാളം ആക്ഷേപങ്ങൾ പറയുന്നുണ്ട്. അതുമാത്രമല്ല, ശിവലിംഗം എന്താണെന്ന് ശരിക്കും എല്ലാവർക്കും അറിയില്ല എന്ന് തന്നെ പറയാം. പലരും ഇതിനെ ശിവൻ്റെ ലിംഗമായിട്ട് ആണ് കണക്കാക്കുന്നത്. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ശിവലിംഗം എന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി വരാം. ശിവന്റെ പ്രതിരൂപമാണ് ശിവലിംഗം. ഹിന്ദുക്കൾ ശിവനെ ആരാധിക്കുന്നതിനായി ശിവലിംഗം ഉപയോഗിക്കുന്നു. മിക്കവാറും എല്ലാ ശിവക്ഷേത്രങ്ങളിലും ശിവലിംഗത്തെയാണ് പൂജ ചെയ്യുക. ശിവലിംഗം സർവാരാധ്യമായ ഒരു സങ്കല്പമാണ്. ലിംഗമെന്നുള്ള പ്രയോഗത്തെ ആസ്പദിച്ച് തെറ്റിദ്ധാരണകളും നിരൂപണങ്ങളും ധാരാളമുണ്ട്. ആക്ഷേപങ്ങളും കുറവൊന്നുമല്ല. അജ്ഞതയുടെ ഈറ്റില്ലത്തിൽ നിന്നും മുഴങ്ങിക്കേൾക്കുന്ന പുരോഗതിയുടെ രോദനങ്ങളും ശിവലിംഗ സങ്കല്പത്തെ ആസ്പദിച്ചുണ്ടായിട്ടുണ്ട്. ലിംഗം എന്ന വാക്കിന് നാനാർത്ഥങ്ങളുണ്ട്. സന്ദർഭാനുസരണം യോജിക്കുന്ന അർത്ഥങ്ങൾ വേണം സ്വീകരിക്കേണ്ടത്. ഔചിത്യമില്ലാതെ ദുർഭാഷണം നടത്തുന്നത് കൊണ്ട് സത്യം വെളിവാകുകയില്ല. മനുസ്മൃതിയിൽ ശിവലിംഗത്തിൻ്റെ നാനാർത്ഥങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ ഒന്നാമതായുള്ളതാണ് ചിഹ്നം, മുദ്ര, കസ്യചിത് കാര്യാലയസ്യ മുദ്ര. അടയാളം, മുദ്ര എന്നിവയോടൊപ്പം ഏതെങ്കിലും കാര്യാലയമെന്നും മേൽപ്പറഞ്ഞ വാക്കുകൾക്ക് അർത്ഥം. രണ്ടാമത്തേതെന്ന് പറയുമ്പോൾ അവഗമയിത്തും ശക്യം ചിഹ്നം, അതായത് അവഗമയിതും ശക്യം ചിഹ്നം എന്ന് വെച്ചാൽ തിരിച്ചറിയാൻ സഹായിക്കുന്ന അടയാളം, അധികാരസ്ഥാന സൂചികം എന്നൊക്കെ പറയുന്നത് പോലെ. യതി പാർത്ഥിവ ലിംഗധാരിണൗ മുനിദോഹത ലിംഗദർശി. അത് മനുസ്മൃതിയാണ് കേട്ടോ. സന്യാസിയുടെയും രാജാവിൻ്റെയും അധികാര അടയാളങ്ങളെ സൂചിപ്പിക്കുന്ന അടയാളം ധരിച്ചവർ. അടയാളം ലിംഗം എന്നത് ഉദ്ദേശിക്കുന്നു. കാവ്യവസ്ത്രം, കമണ്ഡലു, യോഗാദണ്ഡ് തുടങ്ങിയവയാണ്. അതായത് സന്യാസിയുടെയും രാജാവിൻ്റെയും അധികാര സ്ഥാനങ്ങളെ സൂചിപ്പിക്കുന്ന അടയാളം ധരിച്ചവൻ. അടയാളം എന്നത് ലിംഗമാണ് ഉദ്ദേശിക്കുന്നത്.
ലിംഗം എന്നാൽ കാവി വസ്ത്രം, കമണ്ഡലു, യോഗദണ്ഡ് തുടങ്ങിയവയാണ്. ഇനി വ്യാജചിഹ്നം, അതായത് മൂന്നാമത്തേതാണ് വ്യാജചിഹ്നം അയഥാർത്ഥ സൂചകം. ഉദാഹരണം ക്ഷപണകലിംഗധാരി എന്ന് വെച്ചാൽ തെറ്റായ അടയാളം, മിഥ്യയെ ജനിപ്പിക്കുന്നത്, ക്ഷപണകൻ മായാജാലക്കാരൻ, കപടവേഷം ധരിച്ചവൻ. ഇനി മൂന്നാമത്തേതെന്ന് വെച്ചാൽ ആമായ ലക്ഷണം രോഗസൂചക. രോഗസൂചക എന്ന് വെച്ചാൽ രോഗലക്ഷണം. പിന്നെ അഞ്ചാമത്തേതെന്ന് വെച്ചാൽ ആശയ സംസ്ഥാപക എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ആശയത്തെ സ്ഥാപിക്കുന്നത്. ആറാമത്തേതെന്ന് പറയുമ്പോൾ സുവ്യക്ത സൂചക എന്ന് വച്ചാൽ സുവ്യക്തമായ ഒന്നിനെ സൂചിപ്പിക്കുന്നത്. ഏഴാമത്തേതെന്ന് പറയുമ്പോൾ സ്ത്രീ പുരുഷ സൂചക, സ്ത്രീ പുരുഷന്മാരെ മനസ്സിലാക്കി തരുന്നത്, അതായത് സ്ത്രീലിംഗം പുല്ലിംഗം. ഇനി എട്ടാമത്തേത് പുരുഷസ്യ പ്രജനനാവയവം എന്ന് വെച്ചാൽ പുരുഷന്റെ ജനനേന്ദ്രിയം. ഒൻപതാമത്തേതെന്ന് പറയുമ്പോൾ ഭാഷായ പദനിനാം ലിംഗം എന്ന് വെച്ചാൽ ഭാഷാപദങ്ങളുടെ സ്ത്രീ പുരുഷ നപുംസക ഭേദങ്ങൾ. ഇനി പത്താമത്തേത് ശിവസ്യ അനാദ്യന്ത അവസ്ഥാ സൂചക. ഒന്നുകൂടി പറയാം, ശിവസ്യ അനാദ്യന്താവസ്ഥാ സൂചക. അവയവ പൂജ്യതേ സർവൈ എന്ന് വെച്ചാൽ എല്ലാവരാലും പൂജിക്കപ്പെടുന്ന ആദ്യന്താവസ്ഥകളില്ലാത്ത ശിവനെ സൂചിപ്പിക്കുന്ന അവയവമാണ് ശിവലിംഗം. ഇനി 11-ാമത്തേതെന്ന് പറയുമ്പോൾ കസ്യചിത് ദേവസ്യേ ഛായാവാ പ്രതിമ എന്ന് വച്ചാൽ ഏതെങ്കിലും ഒരു ദേവന്റെ ചിത്രമോ പ്രതിമയോ. ഇനി 12-ാമത്തേതെന്ന് പറയുമ്പോൾ ഏകസ്മിൻ വാക്യേ കസ്യചിത് പദസ്യ ആശയ സ്ഥാപക സഹായക നിർദ്ദേശ, അതായത് സംയോഗ വിയോഗ സാഹചര്യം തുടങ്ങിയവ കൊണ്ട് ഒരു വാക്യത്തിൽ ഏതെങ്കിലും ഒരു പദത്തെ ആശയത്തെ സൂചിപ്പിക്കുന്നത്. ഇനി 13-ാമത്തേതിലേക്ക് പോവുകയാണെങ്കിൽ വ്യാകരണ ലിംഗാനുശാസം. വ്യാകരണത്തിൽ ലിംഗശബ്ദങ്ങൾക്ക് പുല്ലിംഗ സ്ത്രീലിംഗ നപുംസക ലിംഗഭേദങ്ങൾ അനുശാസിക്കുന്നത്. ഇനി 14-ാമത്തേത് ന്യായലിംഗ പരാമർശ ജ്ഞാനം. തർക്കശാസ്ത്രത്തിൽ സാധ്യത്തെ സൂചിപ്പിക്കുന്ന സാധനം ഹേതുവായി. ഇനി 15-ാമത്തേതെന്ന് പറയുമ്പോൾ വേദലിംഗാർച്ചനം. 16-ാമത്തേതാണെങ്കിൽ ലിംഗരൂപസ്യ ശിവസ്യാർച്ചനം, അതായത് ലിംഗരൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ശിവനെ അർച്ചിക്കുക. മേൽപ്പറഞ്ഞ നാനാർത്ഥങ്ങളെല്ലാം വ്യാപകമായ പ്രപഞ്ച രഹസ്യങ്ങളെ സന്ദർഭാനുസരണം ലിംഗശബ്ദം കൊണ്ടാണ് വ്യഞ്ജിപ്പിക്കുന്നത്. ഉദ്ദേശശുദ്ധിയോടുകൂടി മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ശിവലിംഗ ശബ്ദത്തിന്റെ സർവാസേചകമായ അർത്ഥം തെറ്റിദ്ധരിക്കാൻ ന്യായമില്ല. സൂക്ഷ്മങ്ങളും സ്ഥൂലങ്ങളും 22 തത്വങ്ങളുടെ ആദികാരണത്തെ മഹത്തത്വത്തെ, അതായത് ലിംഗമാത്രം എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. സത്താമാത്രേ സ്വരൂപം കൊണ്ടു മാത്രമേ ഇത് അറിയാൻ കഴിയുകയുള്ളൂ. സൂക്ഷ്മ ശരീരത്തെ ലിംഗശരീരമെന്നും പറയുന്നു. ബാഹ്യേന്ദ്രിയങ്ങളെ കൊണ്ട് അറിയാൻ കഴിയാത്തതിനെയാണ് ലിംഗം എന്ന് പറയുന്നത്. ലിംഗശരീരം ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയുന്നതുമല്ല. സ്ഥൂല ശരീരം ബാല്യം മുതൽ വാർദ്ധക്യം വരെയുള്ള അവസ്ഥകളിൽ കൂടി ചരിച്ച് മരണത്തോടെ നശിക്കുന്നു. എന്നാൽ ലിംഗശരീരം നശിക്കുന്നത് ബ്രഹ്മജ്ഞാനം ആവശ്യമാണ്. ലയിച്ച കാര്യങ്ങളെ വീണ്ടും പ്രാപിക്കുന്നതിനും പരമജ്ഞാനം കൊണ്ട് ക്ഷയിക്കുന്നതാണ് ലിംഗശബ്ദം. ലയിക്കുന്ന കാര്യങ്ങളെ വീണ്ടും പ്രകാശിപ്പിക്കുകയും പ്രാപിക്കുകയും ചെയ്യുന്നത് എന്ന അർത്ഥമാണ് ലിംഗശബ്ദത്തിനുള്ളത്. പിന്നീട് ബ്രഹ്മത്തിൽ നിന്ന് പ്രപഞ്ചമുണ്ടാകുകയും ബ്രഹ്മത്തിൽ ലയിക്കുകയും ചെയ്യുന്നു. ശിവനും ബ്രഹ്മാവും ഒന്നു തന്നെയാണ്. നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, ശിവനിൽ നിന്നും ശക്തി അഥവാ പ്രകൃതി ഉണ്ടായി ശിവനിൽ തന്നെ ലയിക്കുന്നു. കാരണജലത്തിൽ നിന്നുണ്ടാകുന്ന പ്രകൃതി വീണ്ടും പ്രളയജലത്തിൽ ലയിച്ചടങ്ങുന്നു. ലയന സ്വഭാവം കൊണ്ട് പ്രളയജലമെന്നും സൃഷ്ടി സ്വഭാവം കൊണ്ട് കാരണജലമെന്നുള്ള വ്യത്യസ്ത നാമങ്ങൾ നൽകിയെന്നേയുള്ളൂ. രണ്ടും യഥാർത്ഥത്തിൽ ഒന്നു തന്നെ. പ്രപഞ്ചം ഉണ്ടാവുകയും നിലനിൽക്കുകയും ലയിക്കുകയും ചെയ്യുന്നു. ഇത് ആവർത്തിക്കുന്നു. ലീനമായ അവസ്ഥയിൽ നിന്നും ഗമിക്കുന്നത് കൊണ്ടാണ് ലിംഗം എന്ന് പറയുന്നത്.
ശിവൻ സൃഷ്ടിക്കും സ്ഥിതിക്കും സംഹാരത്തിനും മുമ്പുള്ളവനാണെന്ന് ശിവപുരാണം സൂചിപ്പിക്കുന്നു. ഈ അർത്ഥത്തെ വ്യക്തമാക്കുന്ന ശിവതത്വസ്വരൂപമാണ് ശിവലിംഗായ പുരുഷന്റെ ജനനേന്ദ്രിയത്തിന് ലിംഗം എന്ന് പേരുണ്ടായതും ലയിച്ചിരിക്കുന്ന ബീജത്തിൽ നിന്നും വീണ്ടും ഉൽപ്പത്തിയുണ്ടാകുന്നത് കൊണ്ടാണ് ശിവതത്വത്തിലധിഷ്ഠിതമായ പ്രപഞ്ചതത്വം മനസ്സിലാക്കുകയാണ് ശിവലിംഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രാകൃതവും വൈകാരികവുമായ ശിവസങ്കല്പം ആഭാസകരമാണ്, അസത്യവുമാണ്. കാരണം ബാഹ്യമായ സ്വഭാവം കൊണ്ടും സ്വരൂപം കൊണ്ടുമറിയുന്ന അവസ്ഥയല്ല ലിംഗമെന്ന് നേരത്തെ പ്രസ്താവിച്ചിട്ടുണ്ട്. ആയതിനാൽ ലിംഗത്തിന് പ്രാകൃതാർത്ഥ സൂചനയല്ല, മറിച്ച് സൃഷ്ടിസ്ഥിതിക്കും സംഹാരങ്ങൾക്ക് കാരണമായിരിക്കുന്ന തത്വസൂചനയാണ് ലിംഗശബ്ദത്തിനുള്ളത്. ശിവസ്യാനാദ്യാവസ്ഥാ സൂചക അവയവ പൂജ്യതേ സർവൈ എന്ന് ശിവലിംഗത്തെ വിശേഷിപ്പിക്കുന്നത് ഇത്തരത്തിൽ പ്രത്യേകം സ്മരണീയമാണ്. ലിംഗശബ്ദത്തിന് വന്നിട്ടുള്ള നാനാർത്ഥങ്ങളെല്ലാം തന്നെ അടിസ്ഥാനപരമായ ലീനാവസ്ഥയോട് ബന്ധപ്പെട്ടതാണ്. പ്രപഞ്ചത്തിന് കാരണമായ തത്വത്തെ നിർദ്ദേശിച്ചുകൊണ്ടാണ് ലിംഗം എന്നുള്ള പ്രയോഗം അർത്ഥം വഹിക്കുന്നത്. ശിവാജ്ഞയാൽ ഇന്ദ്രിയങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട ഭൂതങ്ങളെല്ലാം ശിവനിൽ തന്നെ വിലയം പ്രാപിക്കുന്നു. അതുകൊണ്ട് ശിവനാകുന്ന ലിംഗം ആജ്ഞാരൂപിയായി വർത്തിക്കുന്നു. ഭൂതാനി ചേന്ദ്രിയൈർജാത ലിയന്ത്രോ ത്രേ ശിവാജ്ഞയാ അത ഏവ ശിവോ ലിംഗോ ലിംഗാത്മജാപയേദേ. ശിവപുരാണത്തിൽ നിന്നുള്ളതാണ്. ശിവന്റെ ആജ്ഞയ്ക്ക് വിധേയമായി സൃഷ്ടിക്കപ്പെടുന്ന പ്രപഞ്ചം ശിവലിംഗത്തിൽ, ശിവശരീരത്തിൽ അഥവാ ശിവതത്വത്തിൽ തന്നെ വിലയം പ്രാപിക്കുന്നു. ആയതിനാൽ ലിംഗം എന്നത് ലിംഗമയതി, ലയിക്കുന്ന അവസ്ഥയെ പ്രാപിക്കുന്നത് ലിംഗം എന്ന് അർത്ഥമുണ്ട്. വിലയം പ്രാപിച്ച ശിവശക്തികളുടെ സമന്വയമാണ് ശിവലിംഗം. അതിനാൽ ശിവശക്തികൾ ശിവലിംഗത്തിലധിഷ്ഠിതമാണ്. ശിവലിംഗ പൂജ ചെയ്യുന്നത് കൊണ്ട് ശിവനും ശക്തിയും ഒരേ സമയം പൂജിക്കപ്പെടുന്നു, തൃപ്തരാക്കപ്പെടുന്നു. ശരീരികൾ ഇല്ലാത്ത തത്വമാണ് ശിവനും ശക്തിയും. ഈ തത്വത്തെ അറിയുവാനും അതിലൂടെ അനുഭൂതി ഉൾക്കൊള്ളുവാനും ലിംഗപൂജ സഹായകരമായിരിക്കും. ലിംഗോത്പത്തി. രജോ ഗുണം വർദ്ധിച്ച് വിഷ്ണുവും ബ്രഹ്മാവും പരസ്പരം മത്സരങ്ങളിൽ ഏർപ്പെട്ടു. തീവ്രങ്ങളായ പ്രഹരങ്ങൾ ഏൽപ്പിച്ചു. അഹങ്കാരത്തിന് ശമനം കാണുന്നതിന് മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രാജസ ഗുണത്തിൽ നിന്നും സാത്വികത്തിലേക്കുള്ള പ്രബുദ്ധതയും ആവശ്യമായി വന്നു. മാത്സര്യം തീവ്രമായി തീർന്നതോടെ ഇരു കൂട്ടർക്കും നടുവിൽ പൊങ്ങി നിൽക്കുന്ന ഒരു ശിവലിംഗം പ്രത്യക്ഷീഭവിച്ചു. അനേകം തീജ്വാലകളുടെ സമന്വയമെന്ന പോലെ ഈ ശിവലിംഗം ബ്രഹ്മാവിനും വിഷ്ണുവിനും അനുഭവപ്പെട്ടു. ഇതോടെ അവരുടെ രാജസഗുണം ശാന്തമാവുകയും മത്സരം അവസാനിക്കുകയും ചെയ്തു. വിഷ്ണുവും ബ്രഹ്മാവും തമ്മിലുള്ള മത്സരത്തിൽ അന്തർലീനമായിരിക്കുന്ന ഒരു തത്വമുണ്ട്. ബ്രഹ്മാവ് സൃഷ്ടികർത്താവാണ്, വാസനകളുടെ സൂക്ഷ്മാംശമാണ്. സൃഷ്ടിക്ക് കാരണമായതിനാൽ ബ്രഹ്മാവ് സൂക്ഷ്മവാസനാ സ്വരൂപനാണ്. വിഷ്ണുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വ്യാപനശീലമുള്ളവനാണ്, സംരക്ഷണകർത്താവുമാണ്. സൃഷ്ടിയിലും സ്ഥിതിയിലും പ്രകൃതി സ്വഭാവമുണ്ട്. പ്രകൃതി സ്വഭാവം നിലനിൽക്കുന്നിടത്തോളം രാജഗുണം പ്രധാനവുമായിരിക്കും. ബ്രഹ്മാവും വിഷ്ണുവും തമ്മിലടിച്ചുവെന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം ഇതുകൊണ്ട് മനസ്സിലാകും. ഇച്ഛ, ക്രിയ, ജ്ഞാനം എന്നിങ്ങനെ മൂന്നായി കർമ്മത്തെ വിഭജിച്ചിട്ടുണ്ട്. ഇച്ഛ മുതൽ ക്രിയ വരെയുള്ള കർമ്മഭാഗം ജ്ഞാനത്തിലെത്തുന്നതോടെ അവസാനിക്കുന്നു. എന്നാൽ ചില കർമ്മങ്ങൾ ജ്ഞാനത്തിൽ സമാപിക്കാതെ ആവർത്തിക്കുന്നു. ഇങ്ങനെ ആവർത്തിക്കുന്ന കർമ്മങ്ങൾ ഇച്ഛയ്ക്കും ക്രിയയ്ക്കും മധ്യേ അവശേഷിക്കുന്ന അവസ്ഥയാണ് വാസന. ഇച്ഛയും ക്രിയയും പ്രകൃതി സ്വഭാവങ്ങളാണ്. എന്നാൽ ജ്ഞാനം പ്രകൃതിയെ ലയിപ്പിക്കുന്നതാണ്. ജ്ഞാനം കൊണ്ട് മാത്രമേ ഇച്ഛയും ക്രിയയും പരിഹരിക്കപ്പെടുകയുള്ളൂ. ശിവലിംഗവും ബ്രഹ്മാവിനും വിഷ്ണുവിനും മധ്യേ പ്രത്യക്ഷപ്പെട്ട ജ്ഞാനസ്വരൂപം തന്നെയാണ് ശിവലിംഗത്തിൻ്റെ ഉൽപ്പത്തി. സൃഷ്ടിയിലും സ്ഥിതിയിലുമായിട്ടുള്ള രജോ ഗുണത്തെ അവസാനിപ്പിക്കുന്ന ജ്ഞാനശക്തിയായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. ശിവലിംഗ പൂജയിലൂടെ ആർജിക്കപ്പെടുന്ന ജ്ഞാനം ശിവോഹം എന്നുള്ള ബോധത്തിൽ സാധകനെ എത്തിക്കുന്നു. ശിവലിംഗത്തിന് 7 ഭാഗങ്ങൾ കാണപ്പെടുന്നു. അത് ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. പാതുകം, ജഗതി, കുമുദം, ഗളം, ഗളപ്പടി, ലിംഗം, ഓവ്. ജ്യോതിർലിംഗങ്ങൾ. ഇനി ഇതേക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഒത്തിരിയുണ്ട് പറയാനായിട്ട്. ലിംഗങ്ങളെക്കുറിച്ചിട്ട് പറയാനാണെങ്കിൽ ജ്യോതിർലിംഗങ്ങളെക്കുറിച്ചിട്ട് അതിനൊക്കെ ഏതൊക്കെ ലിംഗങ്ങളൊക്കെ ഉണ്ട്, എത്രയൊക്കെ ലിംഗങ്ങളുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയാനായിട്ടാണെങ്കിൽ ധാരാളമുണ്ട്. അതൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു വരുമ്പോഴത്തേക്ക് വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടിപ്പോവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ തൽക്കാലം നിർത്തുകയാണ്. ഇനി ബാക്കി ശിവലിംഗത്തെക്കുറിച്ചിട്ടുള്ള കൂടുതൽ അറിവ്, ഏതൊക്കെ ലിംഗങ്ങളുടെ പേരുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. ഈ വീഡിയോ ഇഷ്ടമായവരൊക്കെ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുമാത്രമല്ല ലൈക്ക് തരാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയിലൂടെ ഉടൻ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്തേ.